We solve your നീഡ്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മല്ലപ്പള്ളി ചാരങ്കുഴി ഹനുമാൻകുന്ന് റോഡിൽ മെയിൻ റോഡിൽ നിന്നും ഇരുന്നൂറ് മീറ്റർ ദൂരത്തിൽ എഴുപത് സെൻറ്റ് സ്ഥലം വിൽപ്പനയ്ക്ക്. ഈ എഴുപത് സെൻറ്റ് സ്ഥലം മൊത്തമായോ പത്ത് സെൻറ്റ് വീതമുള്ള ഹൗസ് പ്ലോട്ടുകളായോ വിൽക്കുവാൻ താൽപ്പര്യപ്പെടുന്നു. വെള്ളം കയറാത്ത സ്ഥലമാണ്. ഇതൊരു സ്ക്വയർ പ്ലോട്ടായിട്ടാണ് കിടക്കുന്നത്. ഈ പ്ലോട്ടിലേക്ക് വരുവാൻ മല്ലപ്പള്ളിയിൽ നിന്ന് രണ്ടര കിലോമീറ്ററും കറേച്ചാലിൽ നിന്ന് പത്ത് കിലോമീറ്ററും മാത്രമേ ദൂരമുള്ളൂ. ഈ സ്ഥലത്തിന് സെൻറ്റിന് അൻപതിനായിരം രൂപയാണ് ചോദിക്കുന്നത്. പ്രൈസ് നെഗോഷ്യബിളാണ്. ഈ പുരയിടത്തിൽ നിലവിൽ റബ്ബർ മരങ്ങളും തേക്കും ഉണ്ട്. ഈ പുരയിടത്തെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾക്ക് കൊടുത്തിരിക്കുന്ന നമ്പറിൽ ബന്ധപ്പെടുക. പുതിയതോ പഴയതോ ആയ നിങ്ങളുടെ വീടോ പുരയിടമോ വിൽക്കുവാൻ ആഗ്രഹിക്കുന്നെങ്കിൽ ഞങ്ങളെ ബന്ധപ്പെടുക. ഞങ്ങളുടെ ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങളുടെ ഈ ചാനലിനെ സപ്പോർട്ട് ചെയ്യുക. Thank you for watching our video.